ഹലോ, അസ്സലാമു അലൈക്കും. ഇതിപ്പോൾ രണ്ട് ടേബിളാണ്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നോമ്പൊക്കെ ആകുമ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ചിരിക്കണ സമയത്ത് എല്ലാം കൂടി ഒപ്പല്ലേ വെക്കുക. അപ്പോൾ ഈ രണ്ട് ടേബിളും കൂടി മുട്ടിച്ചിടലാട്ടാ. അപ്പോൾ അതാണ് ഇപ്പോൾ ചെയ്യുന്നത്. അല്ലാഞ്ഞാൽ ഇങ്ങനെ ഇട്ട് മാറ്റിയിടും. നോമ്പറക്കൽ കഴിഞ്ഞേക്കനെ ഇങ്ങോട്ട് തിരിച്ച് മാറ്റിയിടും. അപ്പോൾ ഇപ്പോൾ നോമ്പറക്കാനുള്ള സം ഭക്ഷണങ്ങളൊക്കെ റെഡിയാക്കി വെക്കാനായിക്കണു. അപ്പോൾ അതിങ്ങനെ ഉണ്ട്, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. വലിയ ജസ്റ്റ് നിന്ന് കൊടുത്താൽ തന്നെ ഇങ്ങോട്ട് കൂട്ടിയതാക്കാൻ പറ്റൂട്ടാ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ നോമ്പറക്കാൻ വേണ്ടിയിട്ട് സെറ്റാക്കൽ. സ്റ്റൂൾ തട്ടിയതാ, ഇതിൽ നിന്ന് ഇങ്ങനെ സ്റ്റൂൾ എടുത്തേക്കും. ഇതൊരു ഒരു ഗ്യാസിൻ്റെ കുറ്റിയാട് വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ മേലെ ഇങ്ങനെ അടക്കി അടക്കിയാക്കി വെക്കും. എന്നാൽ പിന്നെ വലിയൊരു ഗതികേടില്ലല്ലോ, അത് ഒറ്റ സ്ഥലമല്ലേ മുടങ്ങുള്ളൂ. അങ്ങനെ അല്ലാതെ എല്ലാം കൂടി ഇങ്ങനെ പരന്ന് കിടക്കുമ്പോൾ ഒരു അത് വൃത്തികേടാണ്. ആവശ്യത്തിനുള്ള എടുത്തേക്കും, അത് കഴിഞ്ഞാൽ തിരിച്ച് ഉടനെ തന്നെ അങ്ങട് വെക്കും ചെയ്യും. ഇപ്പോൾ ഒരുവിധം കാര്യങ്ങളൊക്കെ ഒതുങ്ങിയിട്ടുണ്ട്. കറി ഇതാ ഇന്നിവിടെ ചിക്കൻ തേങ്ങാപ്പാലിൽ തേങ്ങ അരച്ച് വെച്ചാട്ടോ. കുറച്ച് തേങ്ങാപ്പാൽ എടുക്കുക, പിന്നെ കുറച്ച് തേങ്ങ ആ പാ രണ്ടാമത്തെ പാലിൽ അരക്കുക. ആ പാലിൽ നമ്മൾ ചീരുള്ളി, ചെറിയ ജീരകം, വെളുത്തുള്ളി, നമ്മൾ തേങ്ങയിലേക്ക് ഇടുന്ന എല്ലാ സംഗതികളും അതിൽ ഇട്ടുകാണ്ട് പച്ചമുളക്, മുളകും പൊടി ചേർക്കുകയേ ചെയ്യരുത്. അപ്പോൾ അങ്ങനെ അരച്ചെടുത്ത കറിയാണിത്. ഇന്നത്തെ വിഭവം കേട്ടോ. ഇതെപ്പോഴും ഉള്ളത് തന്നെ കുകത്തളി, തുകത്തളി ഒരു കസ്കസ് കൂടി ഇട്ടുണ്ടാക്കിയതാണ്. അതിൻ്റെ കസ്കസൊക്കെ ഇളക്കുമ്പോൾ കിട്ടും കേട്ടോ. ക്ഷീണത്തിന് നല്ലതാണ്. ഇന്ന് വത്തക്ക ജ്യൂസാണ്. പിന്നെ ഫ്രൂട്ട്സുകൾ നുറുക്കി വെച്ചിട്ടുണ്ട്. ഇത് വത്തക്ക, അത് ഇത് തണുപ്പിച്ചെടുക്കണതാട്ടാ. പിന്നെ പത്തിരി ഉണ്ട്, രായ്പത്തിരി ഉണ്ട്. അപ്പോൾ ഈ രായ്പത്തിരിയും വാട്ടിക്കാണ്ട് ഉണ്ടാക്കിയതാണ്. വേണ്ടിയവർക്ക് തിന്നാ, നിങ്ങൾ ഡ്രൈവർമാരുണ്ടല്ലോ അപ്പോൾ കൊടുക്കാൻ. അപ്പോൾ പത്തിരി ഞാനൊക്കെ ചോറ് തന്നെ തിന്നട്ടാ. കുറച്ച് പിന്നെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് പത്തിരി ഉണ്ട്. പിന്നെതാ തേങ്ങാപ്പാലിൽ തേങ്ങ അരച്ച കറിയാണ്. രണ്ടാം തേങ്ങാപ്പാലിൽ നമ്മൾ ചീരും, നമ്മൾ തേങ്ങയ്ക്ക് എന്തൊക്കെ ഇടും അതൊക്കെ ഇട്ടിട്ട് അരക്കുക. പിന്നെ കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി അരച്ച് കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഒന്നാം പാൽ കൂടി മിക്സ് ചെയ്ത് വെക്കണതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ വേണമെങ്കിൽ കമൻറ്റിൽ പറഞ്ഞാൽ ഞാൻ റെഡിയാക്കി തരട്ടാ. ഇത് റാണിക്കുള്ളതാണ്, ഇത് എനിക്കുള്ളതാണ്. പിന്നെ നമ്മൾ യേശുക്കുട്ടിൻ്റെ ആണ് ഈ ജ്യൂസ്. അപ്പോൾ നമ്മളൊക്കെ ഇരിക്കുമ്പോൾ ഓൾക്കും വേണ്ടി വരും. അപ്പോൾ ഓൾ കഴിച്ചക്കണെങ്കിലും കൂടിയിട്ട് നമ്മളെ കൂടെ ഇരുന്ന് പത്തൊക്കെ തിന്നാനാട്ടോ ഭയങ്കര ഉസാറ്. അപ്പോൾ ഈ ടേബിൾ ഉണ്ടില്ലേ, ഈ ടേബിൾ നമ്മളെ ഭക്ഷണം കയ്യിൽ കഴിഞ്ഞാൽ രണ്ടാക്കിയാണ് ഇടും. ഇപ്പോൾ എല്ലാവരും കൂടി ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒന്നാക്കും. നോമ്പറക്കണ സമയത്തൊക്കെ ഇത് ആവശ്യമുള്ളൂ, പെലച്ചക്കൊന്നും ആവശ്യമില്ല. അത് കഴിഞ്ഞാൽ വേർതിരിച്ചിടും. ഇത് പിന്നെ അങ്ങനെ യൂസ് ചെയ്യലില്ല. ഇത് പിന്നെ നമുക്ക് ആവശ്യമുള്ള അച്ചാറും സാധനങ്ങളും വെക്കാൻ മാത്രമായിട്ട് അങ്ങനെ ഇരിക്കലാണ്. ആരെങ്കിലും വിരുന്നേര് വരികയാണെങ്കിലും നമ്മളെ സ്വന്തക്കാർ, നമ്മൾ അത്രക്കും അകന്നല്ലാത്ത വിരുന്നേരൊക്കെ വരുമ്പോൾ എല്ലാവരും അടുക്കളയിൽ തന്നെ ഇട്ടേക്കുക. അപ്പോൾ നമ്മൾക്ക് പ്രത്യേകിച്ചായിട്ട് കൊണ്ടാക്കാനൊന്നും ഉണ്ടാവില്ല. ഇവിടെയൊക്കെ റെഡിയായി കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഇപ്പം എന്താ അറിയോ, നാളെയാണ് ഇതിൻ്റെ തുന്നെടുക്കാൻ പോണ ദിവസം. ഇതാ ഡ്രൈവർക്കുള്ള ഭക്ഷണമാണിത്. അവർക്കുള്ള ജ്യൂസ്, പിന്നെ ഇത് നല്ല ഫ്രിഡ്ജിൽ വെച്ച വെള്ളം, ബത്തക്ക, കാരക്ക, ഇത് ചിക്കൻ കറി, ഉള്ളിത്തണ്ട്, ചീരൻ്റെ ഇലയും മുരിങ്ങൻ്റെ ഇലയും എല്ലാം കൂടിയുള്ള ഒരു ഉപ്പേരി. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് നോമ്പറന്നിട്ട് ആണ് ഓന് ചോറ് തിന്നുക. അപ്പോൾ വേറെ ഒരാളും കൂടി ഉണ്ട്. അപ്പോൾ രണ്ടാൾ കൂടി ഉള്ളതാണ്ടത്. പിന്നെ അതാ ചോറ്. അപ്പോൾ ഇത്രയാണ് ഇന്ന് ഓൻ പറക്കാനുള്ളത്. പിന്നെ പുലർച്ചയ്ക്കുള്ള ചോറ് ഞാൻ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചെരങ്ങ ഇവിടെ വേകണുള്ളൂ, അത് തൂമ്പിച്ചിട്ടാണ് ആ ചോറ് സെറ്റാക്കാൻ. ഇമ്മാക്ക് കുറച്ച് മീൻകറി മുളകിട്ട് വെച്ചതാണ്. പിന്നെ നമ്മക്കുള്ള പെൽച്ചക്കുള്ള ചോറും, പെൽച്ചക്ക് എല്ലാവരും ഒന്നും ചോറ് തിന്നൂല, ഞാനും ഉമ്മയും രാത്രി കിടക്കുമ്പോൾ തിന്നും. പിന്നെ സഫാഫ് ഒക്കെ രാത്രി ചോറ് തിന്നലില്ല. പുലർച്ചക്ക് കാക്കയും റാണിയും ചോറ് തിന്നുള്ളൂ, പിന്നെ വേറെ ആരും ചോറ് തിന്നലില്ല. അപ്പോൾ ഈ ചോറ് തന്നെ നാളെ വേറൊരാളുണ്ട്, അയാൾക്ക് കഞ്ഞി കൊടുക്കൂട്ടോ. അപ്പോൾ എപ്പോഴൊന്നും പൊരിച്ചകടിൻ്റെ പരിപാടി ഇല്ല കേട്ടോ. അപ്പം ഇന്ന് ജസ്റ്റ് പൊരിച്ചകടി കൊടുന്നപ്പോൾ നമ്മൾ അതിലേക്കൊരു സമ്മന്തി വീട്ടിലുണ്ടാക്കിയതാണ്. അപ്പോൾ ജ്യൂസും കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. ബാങ്ക് കൊടുക്കാനിരിക്കണ്. അപ്പോൾ ഡ്രൈവർക്കുള്ളതൊക്കെ അവൻ്റെ റൂമിക്ക് വേണ്ടിയിട്ട് കൊടുത്തു. ഈ പുലർച്ചക്കുള്ള കറിയും ഉപ്പേരിയും പിന്നെ റെഡി ആയാൽ അവനക്ക് അതും കൂടി കൊടുക്കുക. അത് ഐസക്കുട്ടി ഓടി വരുന്നുണ്ട് കേട്ടോ ഭക്ഷണം കഴിക്കാൻ. വാങ്ങ് കൊടുക്കണമെന്ന് പറഞ്ഞ് കേൾക്കുമ്പോൾ തന്നെ അവൾ ഓടി വരും. ഓൽക്കെന്താ വെച്ചാൽ ഭക്ഷണം കഴിക്കാൻ എല്ലാവരും കൂടത്തും കൂടി ഇരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതാ മീനും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയാണ്ട് ഓനക്ക് കൊടുക്കുകയാണ്. ഇപ്പോൾ കൊയ്ത്ത് നടക്കുന്നുണ്ട് പാടത്ത്, അതേമാതിരി വൈക്കോല് കെട്ടണം, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട് നടക്കണം. മൂന്ന് ഡ്രൈവർമാരുണ്ട് കേട്ടോ. അപ്പോൾ ഒരാൾ വീട്ടിൽ നിന്ന് വന്ന് പോണതുകൊണ്ട് അവൾ അയാൾക്കുള്ള ഭക്ഷണമില്ല. അതാണ് നമ്മളെ കൊയ്ത്ത് മെഷീന്. അതിൻ്റെ ഒരു വീഡിയോ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കൊയ്യണതും വൈക്കോല് കെട്ടണതൊക്കെ നല്ല രസമാണ് കണ്ടിരിക്കാൻ. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്താൽ മറക്കരുതേ.